കേരള പാലിയേറ്റീവ് കെയർ ഇനീഷ്യേറ്റീവിൻ്റെ റീജിയൺ കൗൺസിൽ യോഗം അഞ്ചലിൽ നടന്നു.
Bhima Building Contractors, Anchal, Agasthikode.
Anchal Parakkad ആശുപത്രി ഹാളിൽ നടന്ന പരിപാടി ഡോക്ടർ അരവിന്ദ് ഉദ്ഘാടനം ചെയ്തു.
അത് എത്ര നന്നായിട്ട് പോകണമെന്നുള്ളത് നമ്മൾ ഒരിക്കലും ചിന്തിക്കാറില്ല. അപ്പം പാലിയേറ്റീവ് കെയർ എന്നുള്ളൊരു ആശയം, സാറ് ഇങ്ങനെ ഒരു സൊസൈറ്റി ഉണ്ട്, അവരുടെ ബ്രാഞ്ചസ് ഇവിടെ എല്ലാം ഉണ്ട്, ഇതിനെപ്പറ്റി എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. ഞാൻ സാറിനെ വിളിച്ചിറങ്ങി, സാർ, പാലിയേറ്റീവ് കെയർ എന്താ സാറ്, എന്താ നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ എന്തോ പാലിയേറ്റീവ് കെയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഞാൻ കുറേ പ്രാവശ്യം സാറിൻ്റെ അടുത്ത് ചോദിച്ചു. അതാ സാർ ഇച്ചിരി മുമ്പ് പറഞ്ഞത്, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ട് എന്തോ നടക്കുന്ന അവിടെ എന്നുള്ളത്. അപ്പം ഞാനൊരു ഹെൽത്ത് കെയർ വർക്കർ അല്ലെങ്കിൽ ഹെൽത്ത് കെയർ പ്രൊവൈഡർ എന്നുള്ള രീതിയിൽ പാലിയേറ്റീവ് കെയർ എന്ന് ഉദ്ദേശിക്കുമ്പോൾ എന്താ എൻ്റെ മനസ്സിൽ കൂടെ പോകുന്നതെന്ന് വെച്ചാൽ, കൂടുതലും നമ്മൾ ഒരു രോഗി, നമ്മൾ ഹെൽത്ത് കെയർ വർക്കർ ആകുമ്പോൾ നമ്മൾ.
പ്രസിഡന്റ് പ്രൊഫസർ ജോൺ കുര്യാക്കർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന general secretary Ashok Kumar, chief coordinator Pradeep Thomas, professor Molly Koorakkar, Parakkad hospital chairperson Krishnakumari, doctor Sony, Matha Gurupriya, Nileshwaram Sadasivan, Manoj Shajimon, Anchal Karunya കൂട്ടായ്മ ട്രസ്റ്റ് രക്ഷാധികാരി ശ്രീ സുനിൽകുമാർ, പ്രസിഡന്റ് മൊയ്തു അഞ്ചൽ, സെക്രട്ടറി ഷാജഹാൻ, എക്സിക്യൂട്ടീവ് അംഗം ഷമീന നൌഷാദ് എന്നിവർ പങ്കെടുത്തു. പാലിയേറ്റീവ് കെയർ സേവനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തന്ത്രങ്ങൾ ചർച്ച ചെയ്തു. കേരളത്തിലെ എല്ലാ ജില്ലകളിലും യൂണിറ്റ് സ്ഥാപിക്കുവാനും കോർഡിനേറ്റേഴ്സിനെ നിയമിക്കുവാനും തീരുമാനിച്ചു. രോഗികൾക്കും കുടുംബങ്ങൾക്കുമുള്ള പരിചരണത്തിന്റെയും പിന്തുണയുടെയും ഗുണനിലവാരം ശക്തിപ്പെടുത്തുന്നതിനുള്ള കൂട്ടായ പ്രതിബദ്ധത പ്രധാനമായും യോഗത്തിൽ ചർച്ച ചെയ്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.